എല്ലാവരെയും VARIETY.CHANNEL-ലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു വെജിറ്റബിൾ ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇത് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ എല്ലാവരും കാണുക. ഇതുപോലെ ഒരു 4-5 കഷ്ണം ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് അത് മിക്സഡ് ജാറിലേക്ക് അടിച്ച് സിറപ്പായിട്ട് മാറ്റി വെക്കുക. ആ കൂടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, ക്യാരറ്റ് ഇതെല്ലാം കൂടെ അരിഞ്ഞതാണ് ചേർക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതിൽ മാവിലേക്ക് ചേർക്കുക. ഒരു 3-4 ദോശ ഉണ്ടാക്കാൻ പറ്റുന്ന അതുകൊണ്ട് എടുത്തിരിക്കുന്ന മാവാണ് എടുത്തിരിക്കുന്നത്. ക്യാരറ്റ് ചെറിയ കഷ്ണം, ആ കൂടെ ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കുറച്ച് ചേർക്കുക. കുറച്ച് മല്ലിയില ചേർക്കുക. ആ കൂടെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർക്കുക. ശകലം കറിവേപ്പിലയും കൂടെ ആ കൂടെ ചേർക്കുക. അതിനുശേഷം പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ സിറപ്പ് ഒരു കളറിനായിട്ട് അതുകൂടെ ശകലം ഒഴിക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് നല്ലൊരു ദോശയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് പാനിൽ ശകലം എണ്ണ ഒഴിച്ചിട്ട് എണ്ണയൊന്ന് ചൂടായി പാൻ ചൂടായി കഴിയുമ്പത്തിന് അതിലേക്ക് ഇതുപോലെ മാവൊഴിച്ച് ദോശ ചുട്ടെടുക്കുക. ഇത് സാമ്പാറിൻ്റെ കൂടെയും ചട്നിയുടെ കൂടെയും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ദോശയാണ്. ഇതുപോലെ ചുട്ടെടുക്കുക. നല്ല കളർഫുള്ളായിട്ടുള്ള ദോശയാണ്. അതുകൊണ്ട് എന്നിട്ട് ഇതുപോലെ മറിച്ചിടുക. മറിച്ചിട്ട് എല്ലാം ഇതുപോലെ ചുട്ടെടുക്കുകയാണ്. നല്ലൊരു ഐറ്റമാണ്. ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.